Hi guys, welcome back to YouTube channel. ഇനി അവിടെ വന്നിരിക്കുന്ന ഒരു അടിപൊളി കുക്കർ അപ്പത്തിന്റെ റെസിപ്പി ആയിട്ട്. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ കാണുന്നെങ്കിൽ please like, share, comment, subscribe. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ രണ്ടപ്പത്തിന്റെ അളവിലാണ് എടുക്കുന്നത്. ആദ്യം തന്നെ ഞാൻ രണ്ട് കപ്പ് പച്ചരി മൂന്നോ നാലോ മണിക്കൂർ നേരം ഞാൻ പുതിർത്തി വെച്ചതാണ് ഇവിടെ എടുക്കുന്നത്. ഇത് നമുക്കൊരു മിക്സി ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മൂന്ന് ഏലക്കായും കൂടാതെ തന്നെ അര ടീസ്പൂൺ ജീരകവും ചേർത്ത് കൊടുക്കാം. നമുക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആറ് ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കാം. നമുക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കൊരു ആറ് ജാഗരി എടുക്കാം. അതിലേക്ക് നമുക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം. എന്നിട്ട് നേരത്തെ അരച്ച് വെച്ച മിക്സിയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ഉള്ളിയുടെ പകുതിയും തേങ്ങയുടെ കഷ്ണങ്ങളും എടുത്ത് ഒരു കുക്കറിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിന്റെ കളർ ഏകദേശം ഒരു ബ്രൗണിഷ് ആകുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ആ മിക്സ് ചേർക്കാവുന്നതാണ്. ഇതിൽ നിന്ന് നമുക്ക് തേങ്ങയുടെ കഷ്ണങ്ങളും നമ്മൾ ഉള്ളിയുടെ കഷ്ണങ്ങളും കുറച്ച് മാറ്റി വെക്കാവുന്നതാണ്. നമ്മൾ ബാറ്റർ ഒഴിച്ചതിന് ശേഷം നമുക്ക് അത് കുറച്ച് കുറച്ചായി ഇടാം, എന്നാലേ അത് മുകളിൽ കാണുകയുള്ളൂ. ഒരു അര മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ തന്നെ നമുക്ക് തീയിട്ട് വെച്ചെടുക്കാം. ഇത് നമുക്ക് വിസിലിടാതെയാണ് വെക്കേണ്ടത്. അര മിനിറ്റിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. ഇത് അലൂമിനിയത്തിന്റെ പാത്രമാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ അടിയിൽ പാൻ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് നന്നായി ആവി വരികയാണെങ്കിൽ ഫ്ലെയിം ഓഫാക്കുക. അങ്ങനെ നമ്മുടെ കുക്കർ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thanks for watching.